Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. അധ്വാന ഫലത്തെ, നിങ്ങളുടെ അധ്വാന ഫലത്തെ കവരുന്ന, എന്തിന്? നിങ്ങൾ അനുഭവിക്കേണ്ട നിങ്ങളുടെ സന്തോഷത്തെ, നിങ്ങൾ അനുഭവിക്കേണ്ട നന്മകളെ കവർന്നു കളയുന്ന ശത്രു. എന്താ ആ ശത്രുവിന് മുമ്പിൽ ഭയപ്പെട്ട് ഭാരപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ, അതെ എന്താണ് ചെയ്യാനുള്ളത് അത് തന്നെയാണ് നമ്മളിന്ന് ചെയ്യുവാൻ പോകുന്നത്. ഇതുവരെ കവർന്നെടുത്ത ശത്രു എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് പണി തന്നു. അത് തന്നെ, അതുകൊണ്ട് തന്നെ കണ്ണുനീരോടെ, നിരാശയോടെ, വേദനയോടെ പ്രിയരെ, നിങ്ങളിൽ പലരും ഈ മെസ്സേജ് കേൾക്കുന്നത്. പല നിലകളിൽ ശത്രു കവർന്നെടുത്തു. അത് പണമായിട്ടായിരിക്കാം, അത് നിങ്ങളുടെ തൊഴിലായിട്ടായിരിക്കാം, നിങ്ങൾ അനുഭവിക്കേണ്ടതാ, നിങ്ങളുടെ സന്തോഷമായിട്ടായിരിക്കാം, നിങ്ങളുടെ നന്മകളായിട്ട്, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടത്, ഇങ്ങനെ പലതും പല നിലകളിൽ കവർന്നെടുത്തു. അപ്പോൾ ശത്രു ഇതുവരെ നിങ്ങൾക്ക് പണി തന്നു. ഇനി നമ്മൾ പല നിലകളിൽ തിരികെ പണി കൊടുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പന്ന പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ ശ്രമിച്ചു നോക്കിയില്ലേ? എന്നിട്ട് എന്താ സംഭവിച്ചേ? ഓരോ തവണയും പരാജയപ്പെട്ടു, കൂടുതൽ കൂടുതൽ നഷ്ടപ്പെട്ടു, അല്ലേ? എതിർത്ത് നിൽക്കുവാൻ പോയിട്ട് ഉള്ളതുകൂടെ, അത് തന്നെ ഉള്ളതുകൂടെ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ഇന്ന് നഷ്ടപ്പെട്ടതിനൊക്കെ തിരികെ പിടിക്കുവാൻ തക്കവണ്ണം അത് തന്നെ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ഇത് ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. കാരണം ഭക്തന് അവൻ്റെ അധ്വാന ഫലത്തെ, അവൻ്റെ നന്മകളെ, അവൻ അനുഭവിക്കേണ്ട സന്തോഷത്തെ, സമാധാനത്തെ സംരക്ഷിക്കാം എന്നുള്ളൊരു വാഗ്ദാനമുണ്ട്. ആരിൽ നിന്ന്? നമ്മൾ അറിയുന്ന, കേട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനിൽ നിന്നല്ല. ഭക്തനായതുകൊണ്ട് തന്നെ, ആ വാഗ്ദാനമുള്ളത് ഭക്തനായതുകൊണ്ട് തന്നെ അത് ദൈവത്തിൽ നിന്നാണ്. ദൈവത്തിന് അത് സംരക്ഷിക്കുവാൻ കഴിയും. അവൻ അത് നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അതേ, എന്നെ കേൾക്കുന്ന പ്രിയരേ, നിങ്ങളുടെ അധ്വാനഫലം, നിങ്ങളുടെ കൈകളുടെ അധ്വാനഫലം, നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്നുണ്ടാകുന്നതിൻ്റെ ഫലം, നിങ്ങൾ അനുഭവിക്കേണ്ട സന്തോഷം, നിങ്ങളുടെ ഭർത്താവിൽ നിന്ന്, നിങ്ങളുടെ മക്കളിൽ നിന്ന്, നിങ്ങളുടെ ഭാര്യയിൽ നിന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, നിങ്ങളുടെ തൊഴിലിൽ നിന്ന്, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നിന്ന്, അതേ ഈ ലോകത്തിൽ നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പല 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 കാര്യങ്ങളിൽ നിന്ന് ചെയ്തു കൂട്ടുന്നത് എന്ന് തെറ്റായ അർത്ഥത്തിൽ ഞാൻ പറഞ്ഞതല്ല. നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് മുൻപോട്ട് പോകുവാൻ, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടി അങ്ങനെ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കേണ്ടത് നിങ്ങൾ തന്നെ അനുഭവിക്കുവാൻ പോകുക. അതെ, അത് നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ നന്മകൾ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്തൊരു ആമേൻ പറഞ്ഞ് ഇന്ന് അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. അതിന് തക്കവണ്ണം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്? അതാണ് ചോദ്യം. ഇതിങ്ങനെ വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. നിങ്ങളെപ്പോലെ സംശയിച്ച ഒരു സഹോദരിയെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരികയാണ്. ഒരിക്കൽ ഒരു സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളിൽ പലരെയും പോലെ കോണ്ടാക്ട് ചെയ്തു. തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനും ഞങ്ങളെക്കൊണ്ട് പ്രാർത്ഥിക്കുവാനും ആയി. ആ സഹോദരിയുടെ പ്രാർത്ഥനാ വിഷയം ഇതായിരുന്നു: ദൈവദാസനെ, ഞാൻ അനുഭവിക്കേണ്ട, എൻ്റെ മക്കൾ അനുഭവിക്കേണ്ട എൻ്റെ ഭർത്താവിൻ്റെ അധ്വാന ഫലം മദ്യം കൊണ്ടുപോകുന്നു. മദ്യത്തിലൂടെ മദ്യ മുതലാളിമാർ കൊണ്ടുപോകുന്നു. ചില കൂട്ടുകെട്ടുകൾ. എനിക്കത് പറയുവാൻ, ആ സഹോദരി പറയുക, ദൈവദാസനെ, എൻ്റെ ഭർത്താവിനെ കുറിച്ച് എനിക്കത് പറയുവാൻ. അപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. അവൾ അനുഭവിക്കേണ്ടത് മറ്റേവളോ അനുഭവിക്കുന്നു. അയ്യോ, വല്ലാത്ത വേദനയാ. ഒരു സ്ത്രീയായി, ഒരു ഭാര്യയായി എന്നെ കേൾക്കുന്നവർക്ക് അത് വേഗത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. സഹിക്കുവാൻ കഴിയാത്ത അവസ്ഥ. പണം മദ്യത്തിന് പോകുന്നു. താൻ അനുഭവിക്കേണ്ട, ഭർത്താവിൽ നിന്ന് അനുഭവിക്കേണ്ട പലതും വേറൊരു സ്ത്രീയിൽ പോകുന്നു. അയ്യോ, മരിക്കുവാൻ പേടിയാ. കാരണം രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ജീവിക്കണം, അത്രമാത്രം കൊതിയാ ജീവിക്കുവാൻ. അയ്യോ, അങ്ങനെ കൊതിയുള്ള ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. മരിക്കുവാൻ വയ്യ. പലരും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ എന്തിനാ അല്ലേ സഹോദരി, നിന്നോട് തന്നെ പലരും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നേ? നിന്റെ ഭർത്താവിന് നിന്നെ വേണ്ട, നിന്റെ മക്കൾക്ക് നിന്നെ വേണ്ട, ആർക്കും ആർക്കും വേണ്ടാതെ നീ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? പക്ഷെ നിനക്ക് കൊതിയാ സഹോദരി, നിനക്ക് കൊതിയാ. നിനക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. നിന്റെ മക്കൾക്കൊപ്പം ജീവിച്ച്, നിന്റെ ഭർത്താവിനൊപ്പം ജീവിച്ച് നീ കൊതി തീരെ ജീവിക്കുവാൻ പോകുക. യെസ്, ആമേൻ. ആ സഹോദരിക്ക് കൊതിയാ. ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, സഹോദരി, ഇന്ന് നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്, നിനക്കത് തിരികെ പിടിക്കുവാൻ ഇന്ന് വരെ കഴിയാത്തത് നിൻ്റേതാക്കി മാറ്റിത്തരുവാൻ, അഥവാ നിൻ്റേതായി വാഗ്ദത്തം ചെയ്ത ഒരുവനുണ്ട്. അവനത് സംരക്ഷിച്ച് ആ നഷ്ടപ്പെട്ടു പോയതിനെ നിന്നിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ കഴിയും. ആ സഹോദരി ആശ്ചര്യത്തോട് ചോദിച്ചു, ദൈവദാസനെ, അതേ നമ്മുടെ ദൈവത്തിന് അത് കഴിയുമോ? ഞാൻ പറഞ്ഞു, അതേ സഹോദരി, നമ്മുടെ ദൈവത്തിന് അത് കഴിയും. അവൻ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ പോരല്ലോ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ആ വാഗ്ദത്ത വചനത്തെ പ്രിയ സഹോദരിക്ക് വായിച്ച് കേൾപ്പിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 62-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിലൂടെ നിങ്ങളത് കേൾക്കുവാൻ പോകുന്നു. ഇനി ഞാൻ നിന്റെ ധാന്യം നിന്റെ ശത്രുക്കൾക്ക് ആഹാരമായി കൊടുക്കയില്ല, നീ അധ്വാനിച്ചുണ്ടാക്കിയ വീഞ്ഞ് അന്യജാതിക്കാർ കുടിച്ചു കളയുകയുമില്ല എന്ന് യഹോവ തൻ്റെ വലങ്കയും തൻ്റെ ബലമുള്ള ഭുജവും തൊട്ട് സത്യം ചെയ്തിരിക്കുന്നു. ചുമ്മാ വെറും വാക്ക് വിടുവായത്തനം പറയുന്ന അവനെയും അവനെയും അവളെയും പോലെയല്ല, നീട്ടിയ കരം കൊണ്ടും ബലമുള്ള ഭുജം കൊണ്ടും അന്ന് ലോകം കൊണ്ട് ഏറ്റവും ശക്തിയേറിയ സൈന്യമുള്ള കുതിര പടയാളികളുള്ള, കുതിരകളാൽ വേഗതയാർജിക്കുവാൻ കഴിവുള്ള രഥങ്ങളുള്ള ഫറവോനെയും ഫറവോന്റെ സൈന്യത്തെയും അതേ തകർത്ത കരമുള്ള, ഓ ആമേൻ, ആ കർത്താവ് പറയുക, എൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. സഹോദരി, നിന്റെ നന്മയെ തിരികെ തരുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന, നിന്റെ ശത്രു കവർന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിനെ തിരികെ തരുവാൻ കഴിയാത്ത വിധത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ കരം കുറുകി പോയിട്ടേയില്ല. അത് തന്നെ ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി, ഇത് വാഗ്ദത്തമാണ്. നിന്റെ സന്തോഷവും നിന്റെ അധ്വാന ഫലവും, നീ അനുഭവിക്കേണ്ട അധ്വാന ഫലവും നീ അനുഭവിക്കേണ്ട സന്തോഷവും അത് നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഈ വാഗ്ദത്ത വചനത്തെ മുറുകെ പിടിച്ച് നമ്മൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നമ്മൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കുവാൻ പോകുന്നത് പോലെ ആ സഹോദരിയും ഞാനും ചേർന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ആ വാഗ്ദത്ത വചനം മുൻപിൽ വെച്ചുകൊണ്ട്, ദൈവമേ, നീ നിന്റെ ഭക്തന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് പോലെ അധ്വാന ഫലം കവരുവാൻ, സന്തോഷം കവരപ്പെടുവാൻ, ശത്രുവിൻ്റെതായി തീരുവാൻ നീ അനുവദിക്കരുത്. നിന്റെ വാഗ്ദത്തം വൃഥാവായി തീരുവാൻ നീ അനുവദിക്കരുത്. ആ സഹോദരി എനിക്കൊപ്പം പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് മുൻപോട്ട് പോയി. അതേ സന്തോഷത്തോടെ പറയട്ടെ, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് ആരൊക്കെ എപ്പോഴൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് തന്നെ ആ സഹോദരിയുടെ ജീവിതത്തിലും സംഭവിച്ചു. അതേ മദ്യ മുതലാളിമാർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അവളുടെ തലമുറയും അവളും അനുഭവിക്കുവാനായി തുടങ്ങി. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മറ്റൊരു സ്ത്രീ അനുഭവിച്ചു കൊണ്ടിരുന്ന തൻ്റെ ഭർത്താവിൽ നിന്നുള്ള സന്തോഷം അവൾ അനുഭവിക്കുവാനായി തുടങ്ങി. അതേ, ചിലർ അനുഭവിക്കുന്നത്, ചിലർ അനുഭവിച്ചു കൊണ്ടിരിക്കുക. നീ അനുഭവിക്കേണ്ടത് സഹോദരി, നീ അനുഭവിക്കേണ്ട നിന്റെ ഭർത്താവിൽ നിന്നുള്ള സന്തോഷം, സ്നേഹം, കരുതൽ, അതെ എന്തൊക്കെയാണോ നിനക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് അത് നീ അനുഭവിക്കുവാൻ പോകുക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ദൈവമേ, ഞാൻ അനുഭവിക്കേണ്ട എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം, ഞാൻ അനുഭവിക്കേണ്ട എൻ്റെ ഭർത്താവിൻ്റെ കരുതൽ, ഞാൻ അനുഭവിക്കേണ്ട എൻ്റെ ഭർത്താവിൽ നിന്ന് ഉള്ളത് മുഴുവൻ അതേ ശത്രു കവരുന്നു, എൻ്റെ സന്തോഷം ശത്രു കവർന്നു കൊണ്ടുപോകുന്നു. അതെ, അതെനിക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണല്ലോ. ആ നന്മ എനിക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണല്ലോ. ആ വാഗ്ദത്തം നീ നിവർത്തിക്കണമേ. പ്രാർത്ഥിക്കും സഹോദരി, എൻ്റെ കർത്താവ് ആ വാഗ്ദത്തം നിവർത്തിക്കുവാൻ പോകുക. അവൻ്റെ കരങ്ങൾക്ക് ശക്തിയുണ്ട്. ചില വഴികളെ അവൻ വെട്ടി അടയ്ക്കുവാൻ പോകുക. ഓ സ്തോത്രം. നിന്റെ ഭർത്താവ് ഇറങ്ങി ഓടുന്ന ചില വഴികളെ എൻ്റെ കർത്താവ് വെട്ടി അടയ്ക്കുവാൻ പോകുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, വഴികളെ വെട്ടി അടയ്ക്കുമെന്ന്? ആ സഹോദരിയുടെ അനുഭവം വെച്ച് പറഞ്ഞതാ. ചില വഴികളെയൊക്കെ കർത്താവ് വെട്ടി അടച്ചു. ആമേൻ.
പിന്നെ ആ വഴി പോയാൽ നാട്ടുകാരെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞു. <laughs> തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് ഇറങ്ങി പുറപ്പെട്ടാൽ അങ്ങനെയാ. പിന്നെ പുള്ളിക്ക് ആ വഴിയെന്ന് കേൾക്കുമ്പോൾ തന്നെ പനി വരും, പിന്നല്ലേ പോകുന്നത്. ഓ സ്തോത്രം. ദൂതാ കേട്ടോ, ചിലരുടെ ജീവിതത്തെ മാറ്റുന്ന ദൂത, നിന്റെ കണ്ണുനീരിന് അറുതി ഉണ്ടാക്കുന്ന ദൂത. സഹോദര, നിന്റെ കണ്ണുനീരിന് അറുതി വരുത്തുന്ന ദൂത. നിന്റെ ഭാര്യയിൽ നിന്ന് നീ അനുഭവിക്കേണ്ട സ്നേഹം, കരുതൽ, സന്തോഷം, ഒപ്പം നിന്ന് അവളൊരു നല്ല വാക്ക് പറഞ്ഞിട്ട് നാളുകളേറെ ആയിരിക്കുന്നു. നല്ല കാലത്ത് നിനക്കൊപ്പമുണ്ടായിരുന്നു, എല്ലാം ശരിയായി നന്നായി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഭാര്യ ഒപ്പമുണ്ടായിരുന്നു. അയ്യോ എന്തൊരു സ്നേഹമായി. ഇപ്പോ കുറ്റപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാ വാ തുറക്കുന്നേ. നീ അനുഭവിക്കേണ്ട കരുതലും നല്ല വാക്കും മറ്റുള്ളവരെ കുറിച്ചാണ്. നിന്നെ ഈ ഗതിയിലാക്കിയ പലരെക്കുറിച്ച് പോലും നല്ലത് പറയുന്നു. മരിക്കണമെന്ന് തോന്നുന്നുണ്ട്, എന്നാൽ നിനക്ക് കൊതിയാ. നിന്റെ മക്കൾക്കൊപ്പം ജീവിക്കണം, നിന്റെ ഭാര്യയ്ക്കൊപ്പം ജീവിക്കണം, നിനക്ക് ജീവിക്കണം, നിനക്ക് കൊതിയാ. നിനക്ക് ജീവിക്കുവാൻ തക്കവണ്ണം നിന്റെ ഭാര്യയ്ക്കൊപ്പം നിന്റെ മക്കൾക്കൊപ്പം നിനക്കൊരു ജീവിതമുണ്ടാകുക. ഓ thank God. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, മരിച്ചു പോകാതിരിക്കുവാൻ തക്കവണ്ണം ഓ നിനക്കൊരു ജീവിതമുണ്ടാകുക. സഹോദരി സഹോദര, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ആ ദൂത് ഞാൻ കൈമാറുക. റിസീവ് ചെയ്ത് പ്രാർത്ഥിക്ക്. നീ മരിച്ചു പോകാതിരിക്കുവാൻ തക്കവണ്ണം നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം നിന്റെ ഭർത്താവിനും മക്കൾക്കുമൊപ്പം നിനക്കൊരു ജീവിതമുണ്ടാകുവാൻ പോവുക. ഓ ശത്രു കവർന്നെടുത്തത് അമേൻ നിങ്ങളുടേതായി നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ മക്കൾ. അതേ അമ്മയപ്പന്മാരെ, നിങ്ങൾ വല്ലാതെ ഭാരപ്പെടുത്തുന്ന അതാ മക്കളിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കേണ്ട സ്നേഹം, പരിചരണം, നല്ല വാക്കുകൾ. അവർക്ക് സ്നേഹത്തിൽ സംസാരിക്കുവാൻ അറിഞ്ഞുകൂടാത്തതല്ല പ്രശ്നം, അല്ലേ? അവർക്ക് ആശ്വസിപ്പിക്കുവാൻ കഴിവില്ലാത്തതല്ല പ്രശ്നം. നിങ്ങളുടെ അവസ്ഥയറിഞ്ഞ് നിങ്ങൾക്കൊപ്പം നിൽക്കുവാൻ കഴിവില്ലാത്തതല്ല, നിൽക്കുന്നില്ല. എങ്ങനെ അറിയാം? മറ്റു പലരും അത് അനുഭവിക്കുന്നുണ്ട്. മക്കളുടെ കരുതൽ മറ്റു പലരും അനുഭവിക്കുന്നുണ്ട്. മക്കളുടെ സ്നേഹം മറ്റു പലരും അനുഭവിക്കുന്നുണ്ട്. അയ്യോ വേദനയാ. നിന്നെ അമ്മ എന്ന് വിളിച്ചിട്ട്, മുഖത്ത് നോക്കി അപ്പാ എന്ന് വിളിച്ചിട്ട് മാസങ്ങളല്ല ചില വർഷങ്ങളായിരിക്കുന്നു. 50 കഴിഞ്ഞ മകനെക്കുറിച്ചല്ല പറയുന്നത് ഞാൻ. യെസ്, നീ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് നിന്റെ തണലിൽ ജീവിക്കുന്ന നിന്റെ മകൻ, നിന്റെ മകൾ നിന്നെ അമ്മ എന്ന് വിളിച്ചിട്ട്, നിന്നെ അപ്പ എന്ന് വിളിച്ചിട്ട്, അത് നീ അനുഭവിക്കേണ്ട ആ സന്തോഷം ശത്രു കവർന്നിരിക്കുന്നു. ഓ ആമേൻ. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? അപ്പാ, ഞാൻ അനുഭവിക്കേണ്ട എൻ്റെ മക്കളുടെ സന്തോഷം, എൻ്റെ മക്കളുടെ വായിൽ നിന്ന് വരുന്ന അമ്മ അപ്പാ എന്നുള്ള വാക്ക്, അവരുടെ കരുതൽ, അവരുടെ സ്നേഹം ശത്രു കവരുന്നു. അതെനിക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിട്ടുള്ളതാണല്ലോ. എൻ്റെ മക്കളുടെ സ്നേഹം എനിക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിട്ടുള്ളതാണല്ലോ. നീ അതെനിക്ക് തിരികെ തരണമേ. പ്രാർത്ഥിക്ക്, ആ വാഗ്ദത്തം നിവർത്തിക്കുവാൻ തക്കവണ്ണം. ഓ, കരങ്ങൾക്ക് ബലമുള്ളവൻ അവൻ ഇറങ്ങി വരിക. ഓ അമ്മേൻ, നിന്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ തക്കവണ്ണം, മക്കളുടെ സ്നേഹം അനുഭവിക്കുവാൻ തക്കവണ്ണം, മക്കളിലൂടെ പലതും അനുഭവിക്കുവാൻ, നിന്റെ അധ്വാനത്തിനും നിന്റെ കാത്തിരിപ്പിനും ഫലമായി പലതും മക്കളിലൂടെ അനുഭവിക്കുവാൻ അതിന് കഴിയാത്ത വിധത്തിൽ ശത്രു അവരെ ഒതുക്കിക്കളഞ്ഞിരിക്കുന്നു. അതേ, ഒതുക്കിക്കളഞ്ഞിരിക്കുന്നു. ആ മുറിക്കകത്ത് പാഠപുസ്തകങ്ങളുടെ കൂമ്പാരത്തിനിടയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അവസ്ഥയിൽ നിന്റെ തലമുറയായിരിക്കുക. മാതാവേ, എനിക്കറിയത്തില്ല, ഇന്ന് ശത്രു കവർന്നു കൊണ്ടുപോയ ഒത്തിരി സന്തോഷങ്ങളെ ഫ്രൈസർ ഫാമിലി തിരികെ പിടിക്കുവാൻ പോകുക. എനിക്കൊപ്പം ആയിരിക്കുന്ന നിങ്ങളത് തിരികെ പിടിക്കുവാൻ പോകുക. ഇതൊക്കെ എങ്ങനെയാ അല്ലേ? ഇതാ ചോദ്യം. കാരണം അത്രമാത്രം വലുതാണ് ശത്രു കവർന്നു കൊണ്ടുപോയത്, അതല്ലേ? അത്രമാത്രം വിലയേറിയതാണ്, നിങ്ങൾ അത്രമാത്രം വലിയതായി കണ്ടതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ദഹിക്കുവാൻ വേണ്ടി ഞാൻ വേദപുസ്തകത്തിൽ നിന്നൊരു കാര്യം പറഞ്ഞു തരാമേ. 430 വർഷം എണ്ണി കണ്ടുപിടിക്കാനൊക്കെ പാടാ. ഇവിടെ 10 വർഷം എന്ന് പറഞ്ഞാൽ തന്നെ അയ്യോ, എന്തിന് 10 മാസം എന്ന് പറഞ്ഞാൽ വലിയ പാടാ. 6 മാസം കഴിഞ്ഞു, ഒരു 3 മാസം കൂടെ ആയിരുന്നെങ്കിൽ കർത്താവ് വർദ്ധിപ്പിച്ച ആ വർധനവ് ഞങ്ങളുടെ കുഞ്ഞിനെ ഒന്ന് കാണാമെന്ന് നമ്മളിവിടെ കാത്തിരിക്കുക, പോകുന്നില്ല. അപ്പോൾ ഈ മാസവും വർഷമൊക്കെ 430 വർഷം തലമുറ തലമുറയായി കൊള്ളയിട്ട് കൊള്ളയിട്ട് കൊള്ളയിട്ട്. ഓ, എന്തെല്ലാം പദ്ധതികളാ. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം നിങ്ങൾ വായിച്ചു മനസ്സിലാക്കുക. എന്തെല്ലാം പദ്ധതികൾ ഒരുക്കി, എന്തെല്ലാം ചെയ്യിപ്പിച്ചു. ദൈവത്തിൻ്റെ ജനം അനുഭവിക്കേണ്ടതിനെ കവർന്നെടുക്കുവാൻ ശത്രുവായവൻ മിസ്രയീമ്യ സൈന്യത്തിലൂടെ, ഊഴിയ വിചാരകന്മാരിലൂടെ, ദുർമന്ത്രവാദികളിലൂടെ, ശകുനവാദികളിലൂടെ എന്തെല്ലാം ചെയ്തു. അവർക്കുള്ളതെല്ലാം എല്ലാം ഊറ്റിയെടുത്തു, എല്ലാം ഊറ്റിയെടുത്തു. എന്നാൽ ഒരു നാൾ ആ മിസ്രയീമ്യ സൈന്യത്തിൻ്റെ കുടുക്കുകളെ, കൂടുകളെ പൊട്ടിച്ച് അവർ പുറത്തു വരുന്ന ദിവസം അല്ല, അവരെ നീട്ടിയ കരം കൊണ്ടും ബലമുള്ള ഭുജം കൊണ്ടും ദൈവം പുറത്തു കൊണ്ടുവരുന്ന ആ ദിവസം എത്തിച്ചേർന്നു. നിങ്ങൾ വായിച്ചു തന്നെ മനസ്സിലാക്കുക. 1-ാം അധ്യായം മുതൽ പുറപ്പാട് പുസ്തകം എടുത്തു വെച്ച് വായിക്ക്. മനോഹരമായൊരു കഥ പോലെ നിങ്ങൾക്ക് ദൈവത്തെ സന്തോഷത്തോടെ സ്തുതിക്കുവാൻ കഴിയും. കഥ മനസ്സിലാകുന്നത് പോലെ നിങ്ങൾക്കത് മനസ്സിലാകും. ഒറ്റ രാത്രി 430 വർഷം കൊള്ളയിട്ടത് മുഴുവൻ അവർ തിരിച്ചു കൊള്ളയിട്ടു. ചില വർഷങ്ങളായി മാതാവേ, നിന്റെ തലമുറകളിൽ നിന്ന് കൊള്ളയിട്ട് ശത്രു കൊണ്ടുപോകുന്നത് മുഴുവൻ നീ തിരികെ പിടിക്കുവാൻ പോകുക. ഓ, തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ, നിന്റെ തലമുറകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ, ഓ, അവന് നഷ്ടപ്പെട്ടു പോയ ഓപ്പർച്യൂണിറ്റീസ്. അമ്മേൻ. ആ ജോലി കിട്ടിയിരുന്നെങ്കിൽ, ആ അഡ്മിഷൻ കിട്ടിയിരുന്നെങ്കിൽ, അയ്യോ, അതിലൂടെ ഞാൻ അനുഭവിക്കേണ്ട സന്തോഷം, എൻ്റെ ഭവനത്തിനുണ്ടാകേണ്ട സന്തോഷം, അതെല്ലാം പന്ന പിശാച് കവർന്നു കൊണ്ടുപോയി. എൻ്റെ തലമുറയുടെ വർഷത്തെ കവർന്നു കൊണ്ടുപോയി, ഏജ് കവർന്നു കൊണ്ടുപോയി, അവളുടെ നല്ല പ്രായം കവർന്നു കൊണ്ടുപോയി, അവൻ്റെ നല്ല പ്രായം കവർന്നു കൊണ്ടുപോയി. അതെ അതെ, നല്ല വിവാഹം നടക്കാനുള്ളതാ. ആ ജോലി കിട്ടിയിരുന്നെങ്കിൽ നല്ല വിവാഹം നടന്നേനെ, അന്ന് നടന്നിരുന്നെങ്കിൽ ഏറ്റവും നല്ല വിവാഹം നടന്നേനെ. നിന്റെ സങ്കടമതാ നഷ്ടപ്പെട്ടു പോയി. അല്ല, ശത്രു കവർന്നു. നീ കൊള്ളയിടുവാൻ പോകുക. റെഡിയാണോ? പ്രൈസർ ഫാമിലിക്കൊപ്പം നിന്ന് കൊള്ളയിടുവാൻ റെഡിയാണോ? നഷ്ടപ്പെട്ടു പോയെന്ന് നീ ചിന്തിക്കുന്നതിലും അധികം നല്ലത് നീ തിരികെ പിടിക്കുവാൻ പോകുക. ഇനി കൊള്ളയിടുവാൻ ഒരു പന്ന പിശാചിനെയും എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ വാഗ്ദത്തത്തെ ദൈവം നിറവേറ്റുക. പ്രാർത്ഥിക്കും, മാതാവേ, അപ്പാ, എൻ്റെ തലമുറകളിൽ നിന്ന് കവർന്നു കൊണ്ടുപോയി അവരുടെ നല്ല സമയം, അവരുടെ സന്തോഷങ്ങൾ, അവരുടെ അനുഗ്രഹം, അതവരുടെ വിദ്യാഭ്യാസമായിരുന്നു, അവരുടെ ഭാവിയായിരുന്നു. അതെ, ആ കവർന്നു കൊണ്ടുപോയതിനെ തിരികെ നൽകുന്ന, അത് ഞാൻ അനുഭവിക്കേണ്ടത്, എൻ്റെ തലമുറകൾ അനുഭവിക്കേണ്ടത്, ആ വാഗ്ദത്തത്തെ നീ നിവർത്തിക്കണമേ. പ്രാർത്ഥിക്കും മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുക. ആ വാഗ്ദത്തം നിവർത്തിക്കപ്പെടുവാൻ പോകുക. നിന്റെ മക്കൾ ജോലി ചെയ്ത് നീ ജീവിക്കുവാൻ പോകുക. മക്കളുടെ വരുമാനം കൊണ്ട് നീ ആഗ്രഹിച്ച് നീ സ്വപ്നം കണ്ട പലതും നീ നേടിയെടുക്കുവാൻ പോകുക. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം മക്കളുടെ തൊഴിലൂടെ അത് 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 അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. വാടക വീടെന്ന നിന്റെ നിരാശ മാറുക. വിളിച്ചു പറയണേ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അതിനുവേണ്ടി നീ അത് സംഭവിക്കുവാൻ പോകുക. മക്കളുടെ അധ്വാന ഫലം കൊണ്ട് നീ സ്വന്തം ഭവനത്തിൽ പാർക്കുവാൻ പോകുക. അവരുടെ ഉത്തരമില്ലാത്ത ചോദ്യത്തിന് അവരിലൂടെ തന്നെ ദൈവം ഉത്തരം നൽകുവാൻ പോകുക. നീ പറഞ്ഞില്ലേ മക്കളെ ദൈവം തരും, മക്കളെ ദൈവം തരുമെന്ന്, അത് ദൈവം തരാൻ പോവുക. ഓ അമേൻ. ദൈവത്തിന് കഴിയും കേട്ടോ, ചുമ്മാ പറയുന്നതൊന്നുമല്ല, ചുമ്മാ പറയുന്നതല്ല. എൻ്റെ ദൈവത്തിന് കഴിയും, എൻ്റെ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ മക്കളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ സന്തോഷങ്ങളെ തിരികെ തരുവാൻ.
എൻ്റെ കർത്താവിന് കഴിയും. പക്ഷേ ആ വാഗ്ദത്തം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കണം. മുന്തിരിയുടെ മീൻ സന്തോഷം, സന്തോഷം തിരികെ തരുവാൻ. നീ അധ്വാനിച്ചു, ശത്രു കൊണ്ടുപോയി അല്ലേ സഹോദര? നീ അധ്വാനിച്ചു, എവിടെ? എന്തുണ്ട് മിച്ചം? ഒട്ട സഞ്ചിയിൽ സമ്പാദിച്ചിട്ടതുപോലെ. എവിടെ? സഞ്ചി തുറക്കുന്നു, കാണാനില്ല. സഞ്ചി തുറക്കുന്നു, കാണാനില്ല. സഞ്ചി തുറക്കുന്നു, കാണാനില്ല. അയ്യോ, അത്രയും രൂപ കിട്ടിയതാണല്ലോ, ഇതെവിടെ പോയി? ഇത്ര ശമ്പളം ഉണ്ടല്ലോ, ഇതൊക്കെ എവിടെ പോയി? അവിടെ ജോലിയുണ്ടല്ലോ, എന്നിട്ട് നിനക്കിപ്പോഴും കടമാണോ? ഇപ്പോഴും നീ പലിശയ്ക്ക് പൈസ ചോദിക്കുകയാണ്. അയ്യയ്യോ, കടക്കാരിയായി കടക്കാരനായി ഒട്ടസഞ്ചിയിൽ സമ്പാദിക്കുന്നവനെ പോലെ പല വഴികളിൽ നന്മ കവരപ്പെടുക, നിന്റെ അധ്വാന ഫലം കവരപ്പെടുക. അതേ, നിന്റെ അധ്വാന ഫലത്തെ കവരുന്ന ശത്രുവിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നിലേക്ക് തിരികെ കൊണ്ടുവരിക. ഓ, ചില വർഷങ്ങളിലെ അധ്വാനം തിരികെ വരുവാൻ പോകുക. നിനക്ക് ലഭിക്കേണ്ട അവകാശം, നിനക്ക് ലഭിക്കേണ്ട, നീ അധ്വാനിച്ചതല്ല, നിനക്ക് ലഭിക്കേണ്ടതാ. പക്ഷേ വേണ്ടപ്പെട്ട ചിലർ അത് കൈവശമാക്കി വച്ചിരിക്കുന്നു. പുറത്ത് പറയാൻ തന്നെ നാണക്കേടാ. എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, എൻ്റെ പ്രിയപ്പെട്ടവർ അങ്ങനെ ചെയ്യുമോ? ഇതെങ്ങനെ ഞാൻ മറ്റുള്ളവരോട് പറയും? തിരികെ വരുവാൻ പോവുക. നീ അനുഭവിക്കേണ്ടത്, നിന്റെ തലമുറകൾ അനുഭവിക്കേണ്ടത്. പ്രാർത്ഥിക്കുക, അപ്പാ ഞാനും എൻ്റെ മക്കളും അനുഭവിക്കേണ്ടത്. ശത്രുവായവർ ഇതാ കവർന്നെടുത്തിരിക്കുന്നു. എന്നെ വേണ്ടപ്പെട്ടവർ എനിക്ക് ശത്രുവായത് കവർന്നെടുത്തിരിക്കുന്നു. ആ വാഗ്ദത്തം ചെയ്യപ്പെട്ടത് എന്നിലേക്ക് തിരികെ വരണം. യെസ്, പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. അതിനുവേണ്ടി കോടതി കയറുന്ന അനുഭവത്തിന് അറുതി ഉണ്ടാകുവാൻ പോകുക. ഓ ആമേൻ, ആമേൻ. ആ കേസ് തള്ളിപ്പോകുക. നിന്റെ നന്മ കവരുവാൻ തക്കവണ്ണം കൊടുത്ത കേസ് തള്ളിപ്പോകുക. വക്കീൽ പറഞ്ഞു പാടാ, വക്കീലിന് പാടാ, പക്ഷെ എൻ്റെ അപ്പന് അത് പാടല്ല. ഓ thank God. Amen, ആമേൻ, ആമേൻ. എൻ്റെ അപ്പന് പാടല്ലെന്നേ. നിന്റെ ആ ജോലിയിലുള്ള നന്മ നീ അനുഭവിക്കുവാൻ പോകുക. അത് മദ്യശാലയിലും വ്യഭിചാര പുരകളിലും മയക്കുമരുന്ന് ഉപയോഗത്തിലും അത് നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കൂട്ടുകെട്ടുകളിൽ അത് ചിതറിപ്പോകത്തില്ല. മറ്റുള്ളവർ അത് അവകാശമായി കൊണ്ടുപോകത്തില്ല. പലരും വന്നു ചേരുക. ചില നന്മകൾ കയ്യിൽ വരുമ്പോൾ, ചില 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 നാളുകളായുള്ള പ്രാർത്ഥനയുടെ കാത്തിരിപ്പിൻ്റെ ഫലമായുള്ള നന്മകൾ കയ്യിൽ വരുമ്പോൾ അതിനെ കവർന്നു കൊണ്ടുപോകുവാൻ വേണ്ടി ചിലർ വന്ന് പറ്റുന്നുണ്ട്, വന്ന് കൂടുന്നുണ്ട്. ചിലർ വന്ന് കൂടുന്നുണ്ട്. ദേഷ്യം വരിക അല്ലേ സഹോദരി? ഈ മനുഷ്യന് പറഞ്ഞാലും മനസ്സിലാവത്തില്ല ഇതൊക്കെ വന്നു കൂടുന്നത് എന്തിനാണെന്ന്. 10 പുത്തൻ കിട്ടിയ ചേട്ടായി പിന്നെ കയ്യിൽ നിൽക്കത്തില്ല. ആര് വന്ന് ചിരിച്ചു കാണിച്ചാലും കരഞ്ഞു കാണിച്ചാലും. <laughs> നീ നിന്റെ മക്കൾ അനുഭവിക്കാനുള്ളതാ, അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. ആ വസ്തു വിറ്റ പൈസ നാനാവിധമായി പോകത്തില്ല. നിന്റെ കുടുംബസ്വത്ത് വീതിച്ച് അതിൽ നിന്ന് നിനക്ക് കിട്ടിയത് നാനാവിധമായി പോകത്തില്ല. ആ അധ്വാന ഫലം, വർഷങ്ങളുടെ അധ്വാന ഫലം, അതേ തുടർന്നുണ്ടായ ആ അല്പം അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ അത് നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കേ.
യേശുവേ, ഞാൻ അനുഭവിക്കേണ്ടത്, എൻ്റെ മക്കൾ അനുഭവിക്കേണ്ടത്, ഞങ്ങൾക്ക് കിട്ടിയത് ഇതാ കവർന്നെടുക്കുവാൻ ഒരു കൂട്ടം പന്ന പിശാചുക്കൾ പല പേരുകളിൽ വന്നുകൂടിയിരിക്കുന്നു. ആ വാഗ്ദത്തത്തെ എൻ്റേതാക്കി നീ നിലനിർത്തണമേ, നിന്റെ നീട്ടിയ കരം കൊണ്ട്, ബലമുള്ള ഭുജം കൊണ്ടും. ആമേൻ, ആമേൻ, ആമേൻ. ശത്രു കവർന്നു കൊണ്ടുപോകുന്നത് തിരിച്ച് വരും. ആ ജോലി സ്ഥലത്ത് നിന്റെ ശത്രു കവർന്നു കൊണ്ടുപോകുന്നത് തിരിച്ചു വരും. ജോലിയില്ലാതെ നീ നിൽക്കുന്ന ആ നാളുകൾ അതിന് തക്കവണ്ണമുള്ളത് തിരികെ വരും. സങ്കടപ്പെടേണ്ടത് അത് മുഖാന്തരം വലിയ കടം കൂടിക്കൊണ്ടിരിക്കുക, കടമിങ്ങനെ പെരുകുക, സങ്കടമാണ്. നിന്റെ സങ്കടത്തിന് അറുതി വരുവാൻ പോകുക. ആമേൻ. രോഗം മുഖാന്തരം നഷ്ടപ്പെട്ടു പോയി. രോഗമിട്ട് ശത്രു പലതും എടുത്തോണ്ട് പോയല്ലേ? സന്തോഷത്തെ എടുത്തോണ്ട് പോയി, സമാധാനത്തെ എടുത്തോണ്ട് പോയി, സ്വസ്ഥത എടുത്തോണ്ട് പോയി. ഇന്ന് വല്ലാത്തൊരവസ്ഥയിലാക്കിയിരിക്കുക. കർത്താവ് അതിനെ തിരികെ വരുത്തുക. എങ്ങനെയെന്നോ? സൗഖ്യം നൽകി അതിനെ തിരികെ വരുത്തുക. നീ സൗഖ്യമാകുക സഹോദര സഹോദരി, നീ സൗഖ്യമാകുക. നെടുനാളായി നീ അനുഭവിക്കുന്ന ആ രോഗം, ആ രോഗമെന്ന കഠിനത യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകുക. എങ്ങനെ പ്രാർത്ഥിക്കുക? കർത്താവേ, ഞാൻ അനുഭവിക്കേണ്ട എൻ്റെ സന്തോഷം, എൻ്റെ ആരോഗ്യത്തിൽ നിന്ന് ഞാൻ അനുഭവിക്കേണ്ട എൻ്റെ സന്തോഷം, അതെ ആ വാഗ്ദത്തത്തെ ഇതാ ശത്രു കവർന്നു കൊണ്ടുപോകുവാൻ പോകുന്നു. നിന്റെ ബലമുള്ള ഭുജം കൊണ്ട് ആ ശത്രുവിനെ തകർക്കണമേ. രോഗമെന്ന ശത്രുവിനെ എൻ്റെ കർത്താവ് തകർക്കുകയാ. കടമെന്ന ആ ശത്രുവിനെ, നിന്റെ നന്മ കവർന്നു കൊണ്ടുപോകുന്ന കടമെന്ന ശത്രുവിനെ, നിന്നെ തലകുനിപ്പിക്കുന്ന കടമെന്ന ശത്രുവിനെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമ്പോൾ, ആമേൻ, ശുശ്രൂഷക, നിന്റെ ജീവിതത്തെ തന്നെ ചോദ്യചിഹ്നമാക്കി മാറ്റിയ, നിന്റെ ശുശ്രൂഷയെ കവർന്നെടുത്തു, നിന്റെ ആടുകളെ മോട്ടിച്ചു, കരയുക. പക്ഷെ പറയത്തില്ല, ഈഗോ സമ്മതിക്കത്തില്ല. അല്പം ഈഗോയൊക്കെ വേണം, എനിക്കും അല്പം ഈഗോയൊക്കെ ഉണ്ട്. പക്ഷേ അത് ദൈവത്തിൻ്റെ മുമ്പിലല്ല, ചിലവരുടെ മുമ്പിലാ. ഈഗോ എന്താണെന്നറിയാമോ? ചിലർ പറയും, നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലെന്നേ, ഓ നീയൊക്കെ പ്രസംഗിച്ചിട്ടു, നീ ഇപ്പോൾ യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടു. എൻ്റെ ഈഗോ സമ്മതിക്കത്തില്ല. ഞാൻ പറയും, ഞാൻ പ്രസംഗിക്കും, ഞാൻ പറയും, ഞാൻ ആരാ മോൻ? ഓ അതാ ഈഗോ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നിടത്ത് മാത്രമേ ഈഗോ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മളൊന്നുമല്ല. ഒന്ന് താഴെ കവരപ്പെട്ടിരിക്കുന്നു, കൊള്ളയിടപ്പെട്ടിരിക്കുന്നു, തിരികെ തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. പ്രാർത്ഥിക്കുക. അത് നിൻ്റെ വാഗ്ദത്തമാ, നിൻ്റെ മാതാപിതാക്കൾ കേട്ട വാഗ്ദത്തമാ കർത്താവിന് വേണ്ടി. ഓ അമേൻ. അപ്പോ ഇത് സംരക്ഷിക്കുവാൻ ആർക്ക് കഴിയും? അത് തന്നെ നിങ്ങളുടെ അധ്വാന ഫലം, വാഗ്ദത്തം, നന്മകൾ, നിങ്ങൾ അനുഭവിക്കേണ്ടത്, നിങ്ങളുടെ മക്കൾ അനുഭവിക്കേണ്ടത്, നിങ്ങളിലൂടെ ഉയരേണ്ട ദൈവത്തിൻ്റെ നാമം, ഇത് സംരക്ഷിക്കുവാൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. അത് വാഗ്ദത്തമാണ്. അപ്പോൾ ആ വാഗ്ദത്തം മുറുകെ പിടിച്ച് ഇന്നു മുതൽ പ്രാർത്ഥിച്ചോണം. പ്രാർത്ഥിക്കുമല്ലോ. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ മടിയാണോ? ധൈര്യമായി കോൺടാക്ട് ചെയ്യും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാവുന്നേ. പ്രൈസ് ഫോർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടല്ലോ.
മറക്കണ്ട, ധൈര്യമായി കോൺടാക്ട് ചെയ്തു. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായോ? അനുഗ്രഹമായെങ്കിൽ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ കൂട്ടി വരുത്തുക. അതുപോലെ ഈ പ്രോഗ്രാം നിങ്ങൾ കാണുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും ഇടയായിട്ടുള്ളത് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ ഒരു കുടുംബം തയ്യാറായതുകൊണ്ടാണ്. നിങ്ങൾക്കും അങ്ങനെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായ ഈ മെസ്സേജുകൾ അവരിലേക്ക് എത്തിക്കുവാനുള്ള അവസരവും ദൈവത്തിൻ്റെ നാമം ഉയർത്തുവാനുള്ള അവസരവുമുണ്ട്. അതിനായി കോൺടാക്ട് ചെയ്യുക. എന്നും ഇതുപോലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് കേൾക്കണമോ? Praise church family global എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഞായറാഴ്ച അനുഗ്രഹീതമായൊരു സഭാരാധന നിങ്ങൾക്ക് മിസ് ചെയ്യുന്നു? ധൈര്യമായി Praise church family global എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. എല്ലാ ഞായറാഴ്ചയും 10:30 മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവായി നിങ്ങൾക്ക് കാണുവാനും ഞങ്ങൾക്കൊപ്പം ചേർന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി വിടുതൽ പ്രാപിക്കുവാനും കഴിയും. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയറൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരിൽ രോഗികളായിരിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഇവരിൽ നിന്ന് ശത്രു കവർന്നെടുത്ത സൗഖ്യം, ആരോഗ്യം, അത് മുഖാന്തരം നഷ്ടപ്പെട്ട നന്മകൾ യേശുവിൻ നാമത്തിൽ തിരികെ വരട്ടെ. നീ പിന്നെ ജോലിക്ക് പോകുവാൻ പോകുക. ആ കടം, നിന്റെ രോഗം മുഖാന്തരം വന്ന കടം നീ തന്നെ തീർക്കുവാൻ പോകുക. പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. നെടുനാളായി വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ആശുപത്രി കയറിയിറങ്ങുന്ന അനുഭവത്തിന് മാറ്റമുണ്ടാകുക. ആ സർജറി വേണ്ട എന്ന് ഡോക്ടർ പറയുക. യെസ്. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ കർത്താവ് ജോലി തരിക. പ്രാർത്ഥിക്കുക, പുതിയ ജോലികൾ ലഭിക്കുക. സകല തടസ്സങ്ങളും മാറുക. ശത്രു കവർന്നെടുക്കുന്ന അനുഭവങ്ങൾ മാറുക. നിന്റെ അധ്വാന ഫലം തിരികെ വരിക. നീ തന്നെ അനുഭവിക്കുവാൻ പോകുക. നിന്റെ മക്കൾ അനുഭവിക്കുവാൻ പോകുക. നിന്റെ സർട്ടിഫിക്കറ്റുകൾ പാഴായി പോകത്തില്ല. ജോലി കിട്ടുവാൻ പോകുക. കാത്തിരിപ്പിന് അറുതി ഉണ്ടാകുക. യാസ്. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ട് അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരുക. ഉദരഫലങ്ങൾ ചൊരിക്കുക. വിവാഹ ബന്ധങ്ങൾ നടക്കുക. പഠനം അനുഗ്രഹിക്കപ്പെടുക. മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകുക. ഓ thank God. Date എടുത്ത് പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതുക. നിനക്ക് മുമ്പിൽ രാജ്യത്തിൻ്റെ വാതിലുകളെ തുറക്കും. സ്കോർ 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 ഉണ്ടാകും. യാസ് യാസ്. ആമേൻ ആമേൻ ആമേൻ. കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ മുതലുള്ള ചില രോഗങ്ങൾ, അവയവങ്ങൾ ബാധിച്ച രോഗം കർത്താവ് പുനർനിർമ്മിക്കുക അവയവങ്ങളെ. ആമേൻ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ ഭവനങ്ങളെ പണിയുവാൻ പോകുക. പ്രാർത്ഥിച്ചാട്ടെ. വാഹനങ്ങൾ വാങ്ങുക. വസ്തു കച്ചവടങ്ങൾ നടക്കുക. എല്ലാ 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 ബാധ്യതകളും മാറുക. കൊടുക്കുവാനുള്ള വഴികൾ കർത്താവ് തുറക്കുക. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കുക. പലിശക്കടങ്ങൾ വിട്ടുമാറുക. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരിക. തകർച്ചകൾ പണിതുയർത്തപ്പെടുക. എല്ലാ ബിസിനസ്സുകളും വലുതും ചെറുതുമായ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുക. കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. ഓ മദ്യപാന വ്യഭിചാര വെറുക്കൂത്തുകൾ വിട്ടുപോകുക. പിശാചിൻ്റെ തല തകർക്കപ്പെടുക. ഓ എന്നെ കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിൽ നന്മ കവരുന്ന പിശാചിൻ്റെ തല തകർക്കപ്പെടുക. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുക. ആമേൻ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.